ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഞാനും അരുണും തമ്മിൽ അടിച്ച് പിരിഞ്ച് അവനോടുള്ള ദേഷ്യത്തിലും വാശിയിലും ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും ചെയ്തില്ല. മറ്റൊന്നുമല്ല, എനിക്ക് മൈഗ്രൈൻ്റെ പ്രശ്നമുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പം ഞാൻ 2 ദിവസമല്ല, മിനിയാന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗുളികയൊക്കെ ആശാന് ഗുളിക ഹോസ്പിറ്റലിൽ പോയ സമയത്ത് നമ്മൾ ഗുളിക മുടക്കരുത് എന്ന് ഡോക്ടർ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഗുളിക മുടക്കി 2 പ്രാവശ്യം മുടക്കിയ സമയത്ത് എനിക്ക് പെയിൻ വന്നെങ്ങാൻ 2 പ്രാവശ്യം ഇഞ്ചക്ഷൻ ചെയ്യുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഗുളിക എന്ത് കാരണവശാലും മുടക്കരുത് എന്ന് പറഞ്ഞിട്ട് അപ്പം ഇവനെന്താക്കി, എല്ലാത്തിൻ്റെയും ഗുളിക ഓരോന്ന് പേര് എഴുതിയിട്ട് കുറച്ച് വാഹനം വണ്ടിയിലും കൊണ്ടുവച്ചു, കുറച്ച് ഇവിടെയും വെച്ചു. കാരണം എങ്ങോട്ടാ എപ്പോഴാണ് നമ്മൾ പോവുക എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് തോന്നുമ്പം എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ഗുളിക കുറച്ച് വണ്ടിയിലൊക്കെ വെക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവന് കാര്യമായിട്ട് കണക്കിന് പേരൊക്കെ എഴുതി വെച്ച് എന്തിനാന്നുള്ളതൊക്കെ എഴുതി വെച്ച് ഞാനവന് വേറൊരു ബോക്സിൻ്റെ അകത്താക്കി, ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരു ബോക്സിൻ്റെ അകത്താക്കിയിട്ട് നിങ്ങൾ വെച്ചോളാണ്ടി, എന്നാൽ ഇവിടെ പോകുമ്പോൾ നിങ്ങൾക്ക് വേഗം എടുത്ത് കൈ പിടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവനെന്താക്കി, എല്ലാത്തിൻ്റെയും ഒരു മാസത്തേക്കുള്ള ഗുളിക ഒരുമിച്ച് മേടിച്ചതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു 2-3 എണ്ണം എടുത്തെങ്ങാനും പേരും എഴുതി വണ്ടിയിൽ വെച്ചതാണ്. എൻ്റെ ഷീട്ടും കാര്യങ്ങളൊക്കെ വാഹനത്തിലാണ് ഉണ്ടാവുക. കാരണം എന്താ വെച്ചാൽ എപ്പോഴാണ് എനിക്ക് എവിടുന്ന എന്താ വരിക എന്ന് പറയാൻ പറ്റിയില്ല. അപ്പം ആൾ കുറച്ച് കെയർ ചെയ്യുന്ന കൂട്ടത്തിലാണ്. കുറച്ചല്ല, മറ്റേ കലിപ്പൻ്റെ കാന്താരിയിലെ കലിപ്പൻ്റെ മാതിരി കുറച്ച് കെയറിങ് കൂടുതലാണ്. അങ്ങനെ എനിക്ക് ഡോക്ടർ ഗുളിക മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. ഡോസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഡോസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തപ്പോൾ ഞാൻ ഉറങ്ങിയില്ല അന്ന്. എനിക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ സ്ലീപ്പിംഗ് പിൽസ് നിർബന്ധമായിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഉറങ്ങാനുള്ള ഗുളികൻ്റെ ഡോസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് പിന്നെ 4-ാം തീയതിക്ക് ശേഷമുള്ള ഗുളിക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഗുളികൻ്റെ ഡോസ് മാറ്റിയത് കൊണ്ട് എനിക്ക് ഉറക്കം വന്നില്ല. അപ്പം ഇന്നലെ പുലർച്ചെ 5 മണിക്ക് എനിക്ക് പെയിൻ വന്നു. അപ്പം പെയിൻ വന്നാൽ പിന്നെ നിൽക്കാൻ പറ്റില്ല. വേഗം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവന് ഇഞ്ചക്ഷനൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്താൽ പിന്നെ ഒരു ഉറക്കം മസ്റ്റാണ്. ആ ഒരു ഇഞ്ചക്ഷൻ്റെ സെഡേഷൻ കുറച്ച് നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് റെഡിയാവും. അപ്പം ഞാൻ കിടന്നുറങ്ങിയതാണ്. അവൻ ഡ്യൂട്ടിക്ക് പോയി. അവൻ സ്റ്റേ ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഞാൻ കിടന്നുറങ്ങുകയും ചെയ്തു, അവന് ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ആ ഡ്യൂട്ടിക്ക് പോകുന്നതിൻ്റെ മുമ്പ് അവൻ എന്താക്കി, എൻ്റെ ഹോസ്പിറ്റലിൽ ഇക്രയിൽ പോയിട്ട് ഡോക്ടർ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഓൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല ഗുളിക മാറ്റിയതിന് ശേഷം എന്ന് പറഞ്ഞിട്ട് ഇവന് ഇവിടുന്ന് ഗുളിക എല്ലാം കൂടിയും പെറുക്കിയിട്ട് ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഥവാ ഡോക്ടർ പിന്നെ ഗുളിക മാറ്റി വച്ചാൽ എത്ര 900 സംതിങ്ങിൻ്റെ അങ്ങ് ഗുളിക എനിക്കൊരു മാസത്തേക്ക് വേണം. അപ്പോൾ ആ ഗുളിക വെറുതെ വേസ്റ്റ് ആവുമല്ലോ എന്ന് കരുതിയിട്ട് ഇവൻ എല്ലാ ഗുളികയും എടുത്തിട്ടാണ് ഇവൻ പോയത്. അപ്പോൾ ഡോക്ടർ അവിടുന്ന് ഗുളിക മാറ്റി തരികയാണെങ്കിൽ പിന്നെ ഈ ഗുളിക വേസ്റ്റായി പോകുമല്ലോ. അപ്പോൾ ഞാൻ കിടന്നുറങ്ങുകയാണ്, ഞാനിതൊന്നും വിവരമൊന്നും അറിയില്ല. അങ്ങനെ ഇവന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറോട് പറഞ്ഞു അവൾ ഉറങ്ങിയിട്ടില്ല, അങ്ങനെ പെയിൻ വന്നു, ഇഞ്ചക്ഷൻ ചെയ്യേണ്ട സാഹചര്യം വന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വേറെ മെഡിസിനും എക്സ്ട്രാ മെഡിസിൻ എഴുതി തന്നു, അതിൻ്റെ കൂടെ ഇതും കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് പെയിൻ വരികയാണെങ്കിൽ മാത്രം കഴിക്കേണ്ട ഒരു ഗുളിക ഉണ്ട്. അത് കുടിച്ചാൽ കഴിയുന്നതും നമുക്ക് ഇഞ്ചക്ഷൻ കുറഞ്ഞ് കിട്ടുന്ന ഒരു സാഹചര്യം വരും, കുറച്ച് ഡോസ് അധികമാണ്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല എന്തോ ഒരു പ്രത്യേക മൈഗ്രേൻ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മൈഗ്രേൻ പല വേർഷൻ ഉണ്ടോ അല്ലേ, എനിക്ക് എന്തോ ഒരു വേർഷനാണോ അല്ലേ ഈ മൈഗ്രേൻ. അങ്ങനെ ഇരിക്കെ ഇവനെന്താക്കി, ആ ഗുളിക എക്സ്ട്രാ മേടിച്ചു. എനിക്ക് നല്ല പെയിനുള്ള സമയത്ത് കുടിക്കേണ്ട ഗുളിക ഇവൻ എക്സ്ട്രാ മേടിച്ചു. അപ്പോൾ ഇവൻ ഇവിടെ വീട്ടിൽ വന്ന് ഇതേപോലെ രണ്ട് ബോക്സിലൊക്കെ രണ്ടാമതും പേരൊക്കെ എഴുതി. ഇന്നലെ ഇക്രയിൽ നിന്ന് മേടിച്ച ഞാൻ കാണിച്ചു തരാം. ഇക്രയിൽ നിന്ന് കുറച്ച് സ്ട്രിപ്പ് അധികം മേടിച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഇക്രയിൽ നിന്ന് ഇന്നലെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്നതാണ്. എന്താ വെച്ചാൽ ഇതിൻ്റെ പുറത്ത് പേരൊക്കെ എഴുതിയിട്ട് ഇതേപോലെ ബോക്സിലാക്കിയിട്ട് വണ്ടിയിൽ വെച്ചത്. അതെൻ്റെ കളറിൻ്റെ ബോക്സാട്ടോ. ഇതേപോലെ ബോക്സിലാക്കിയിട്ട് വണ്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ മേടിച്ച ഗുളിക ഒന്ന് അവൻ്റെ ബാഗിലായിപ്പോയി. ഏത് പെയിനുള്ള ഗുളിക അവൻ്റെ ബാഗിലായിപ്പോയി. അപ്പം എനിക്ക് ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങി എണീച്ചപ്പോൾ ഇവൻ വീട്ടിലില്ല. അപ്പം ഞാൻ ഉടനെ ഞാൻ ഡ്യൂട്ടിക്ക് പോയതാണ്, സ്റ്റേ ഡ്യൂട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പറഞ്ഞതുപോണം ഇനി പെയിൻ പിന്നെയും വരികയാണ്. അപ്പം ഞാൻ ചോദിച്ചു പെയിൻ്റെ ഗുളിക എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഉടനെ രാത്രി ഒന്ന് എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്, ബോക്സിൻ്റെ അകത്തുണ്ട് എന്ന് പറഞ്ഞു. ഏത് ഈ ബോക്സിൻ്റെ അകത്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ചെക്ക് ചെയ്തു, ഇതിൻ്റെ അകത്തില്ല. പിന്നെയും ഞാൻ വിളിച്ച് ചോദിച്ചു എവിടെയാണെന്ന്, കാണുന്നില്ല എന്ന് പറഞ്ഞു. അന്ന് പിന്നെ എന്നോട് പറഞ്ഞ വണ്ടിയിലൊന്ന് നോക്ക്, ചിലപ്പോൾ ഞാൻ വണ്ടിയിലുള്ള ബോക്സിലായിരിക്കും വെച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടാമത് വണ്ടിയിലുള്ള ബോക്സ് പോയി നോക്കി, അതിലും ഇല്ല. പിന്നെയും ഞാൻ വന്ന് ഇതൊന്നും കൂടി ചെക്ക് ചെയ്ത്, അപ്പോൾ പിന്നെ ഇതിലില്ല. അങ്ങനെ എന്നോട് പറഞ്ഞ് അതിലുണ്ട് എന്ന് പറഞ്ഞ് ഇവൻ എന്നോട് ഷൗട്ട് ചെയ്തു. ഞാൻ നോക്കിയിട്ട് കാണാഞ്ഞിട്ടാണ്, മര്യാദയ്ക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇവൻ എന്നെ ദേഷ്യപ്പെട്ട്.
അപ്പം എനിക്ക് എന്നോട് ദേഷ്യപ്പെട്ടാൽ ഞാനുണ്ടോ വിടുന്ന്? ഞാൻ 10 പറഞ്ഞിട്ടേ, ഓനൊന്നേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ 10 പറഞ്ഞു. ഞാൻ ദേഷ്യം പിടിച്ച് ഫോൺ വെക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അവൻ മെസ്സേജ് അയക്കുന്നു. ഫോൺ വിളിച്ചിട്ട് ഞാൻ എടുത്തില്ല. അപ്പം മെസ്സേജ് അയക്കുന്നു, ഗുളികൻ്റെ ബാഗിലായിപ്പോയി സോറി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗുളിക അവൻ്റെ ബാഗിലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞ് എൻ്റെ ഏട്ടത്തിൻ്റെ മകൻ സിനുവിൻ്റെ കയ്യിൽ കൊടുത്തയക്കുക, സിനുവിനോട് ഞാൻ താമരശ്ശേരി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പം സിനുവിനൊക്കെ നമ്മുടെ മൈജി ഉണ്ടല്ലോ, മൈജിയിലെ ഷാജിഖാൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അവരാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ എനിക്കറിയാം അവൻ ആ തിരക്കിൽ വരാൻ പറ്റൂല എന്നുള്ളത്. ഞാൻ പറഞ്ഞു സിനുവിൻ്റെ അടുത്ത് കൊടുക്കണ്ട, എനിക്ക് ഗുളിക വേണ്ട, ഞാൻ കുടിക്കുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ ദേഷ്യം പിടിച്ച് ഞാൻ ഷൗട്ട് ചെയ്ത്. അങ്ങനെ ഇരിക്കും ഒരു 8 മണി 8:30 ആയ സമയത്തുണ്ട് അമ്മയും അച്ഛനും ഭക്ഷണം കൊണ്ട്, അല്ല ഭക്ഷണം വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും അവർ ഭക്ഷണവും ഗുളികയും കൂടിയായിട്ട് വരുന്നു. ഇവൻ്റെ ഒരു കമ്പനിക്കാരനുണ്ട്, അനന്തു എന്ന് പറഞ്ഞിട്ടുള്ള കുറ്റ്യാടി കോഴിക്കോട് ബസ്സിലെ കണ്ടക്ടറാണ്. അവനെ വിളിച്ച് കോഴിക്കോട് സ്റ്റാൻഡിലേക്ക് വരുത്തിച്ച് അനന്തുവിൻ്റെ കയ്യിൽ മെഡിസിൻ കൊടുത്ത് അനന്തു പിന്നെ അരുണിൻ്റെ അച്ഛൻ്റെ അമ്മൻ്റെയും കയ്യിൽ കൊടുത്ത് അവർ എനിക്കിവിടെ എത്തിച്ച് തന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ഗുളിക കിട്ടാത്തത് കൊണ്ട് ഞാൻ ദേഷ്യപ്പെട്ടു. സംഭവം ഓന് തെറ്റൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, പക്ഷേ എനിക്ക് നിസ്സാര സംഭവം മതി പിണങ്ങാൻ. അപ്പം ഇന്നലെ എനിക്ക് തലവേദനയായിരുന്നു, അതേപോലെ തന്നെ ഇവനോടുള്ള ദേഷ്യവും. ഈ രണ്ട് കാരണം കൊണ്ടാണ് ഇന്നലെ ഒരു വീഡിയോയും ഞാൻ പോസ്റ്റ് ചെയ്യാൻ, അതിൻ്റെ ഇടയ്ക്ക് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാനൊരു പിന്നെ ചിത്രം വരയ്ക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് കോൺസെൻട്രേഷൻ പോകുന്നുണ്ട്, എനിക്ക് സംഭവം തലവേദനയാകാൻ ഇവനോടുള്ള ദേഷ്യവുമാണ്, രണ്ടും കൂടി ആയതുകൊണ്ട് എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ലൈവൊക്കെ നിർത്തി ഞാൻ പോയി കിടന്നതാണ്. അങ്ങനെയാണ് അച്ഛനും അമ്മയും ഗുളിക കൊണ്ടുവരുന്നത്. അങ്ങനെ ഗുളിക കുടിച്ചപ്പം റെഡിയായി കേട്ടോ. പക്ഷേ ഞാനും അവനും ഇതുവരെ മിണ്ടിയിട്ടില്ല. ഇപ്പം നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ മിണ്ടിയില്ല, കൊന്നാലും മിണ്ടൂല. പിണങ്ങിയോ പിണങ്ങിയത് തന്നെയാണ്. അത് പിന്നെ മിണ്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു മെനക്കെടാണ്. അപ്പോൾ ഓ വന്നപ്പോഴേക്ക് ഞാൻ ആ തെരുവാതിലൊക്കെ അടിച്ചാഞ്ഞ്. അപ്പം എന്നോട് പറഞ്ഞു ഗുളിക മറന്നു പോയതാണ്, മാറിപ്പോയതാണ്, കുറേ മാപ്പ് പറഞ്ഞു. പക്ഷെ ഞാൻ എവിടാ കോംപ്രമൈസിന് യാതൊരു തയ്യാറുമല്ല. രണ്ടാമതൊന്ന് സ്റ്റേ ഡ്യൂട്ടി തന്നെ കേട്ടോ പോയിക്ക്, ഞാൻ മിണ്ടാനും നിന്നില്ല. അപ്പോൾ പാവം അമ്മയും അച്ഛനും എനിക്ക് ഗുളിക കൊണ്ട് തന്ന് കിട്ടോ. പക്ഷെ അവൻ അത്രയും റിസ്ക് എടുത്ത് നന്ദുവിൻ്റെ കയ്യിലൊക്കെ അല്ല അനന്തുവിൻ്റെ കയ്യിലൊക്കെ കൊടുത്ത് അവൻ എങ്ങനെയൊക്കെ സാധനം വീട്ടിലെത്തിച്ചെന്നേക്ക്. പക്ഷേ എന്നെ അവൻ ചീത്ത പറഞ്ഞു, എനിക്ക് കണ്ണ് കാണാനിട്ടാണ് എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ വിട്ടുകൊടുക്കാൻ പാടുണ്ടോ ഗൈസ്? അതിൻ്റെ പേരിൽ ഞാനും അരുണേട്ടനും തമ്മിൽ അരിച്ച് പിരിഞ്ച്. അപ്പോൾ അതാണ് ഇന്നലെ മെയിനായിട്ട് വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. തലവേദനയായിരുന്നു, ഓനോടുള്ള ദേഷ്യവുമായിരുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇന്നലെ ശരിക്കും വീഡിയോ ഇടാത്തത്. എന്ത് തന്നെ ആയാലും ഗുളിക കിട്ടി. ഇപ്പം എൻ്റെ മറ്റേ കട്ടിലിൻ്റെ തലയണൻ്റെ ചോട്ടിൽ വെച്ച് നിൽക്കുക കേട്ടോ. രാത്രിയൊക്കെ അഥവാ പെയിൻ വന്നാൽ എടുത്ത് കുടിക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഇതാക്കിയതാണ്. എന്നോട് ഗുളിക തീരെ മുടക്കരുത് എന്ന് പറഞ്ഞു. കണ്ടിന്യൂസ് ആയിട്ട് ഗുളിക കുടിച്ചാൽ ഒരു പക്ഷെ മൈഗ്രൈനിന് കുറവുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അനങ്ങിയ ഗുളിക സ്കിപ്പ് ചെയ്താണ് കേട്ടോ. പക്ഷേ ഇപ്പം എൻ്റെ മോന് റിസർച്ച് ചെയ്ത് വെള്ളം കുടിക്കാഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ വക ഒരു കുപ്പി വെള്ളം ഇപ്പം നിലവിലുണ്ട്. അതേപോലെ അരുണ് ഫുഡ് റെഡി അല്ലാഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് അമ്മനെയും അച്ഛനെയും ഏൽപ്പിച്ചതാണ് ഫുഡ്. ഞാൻ പലപ്പോഴും പലരും ഈ പറഞ്ഞതുപോണം അരുണിനെ എന്നെയും വെച്ച് നെഗറ്റീവൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷേ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് എന്താണെന്നറിയോ, എനിക്ക് എന്ന് വെച്ചൊരു വ്യക്തിക്ക് അരുണെന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഒരു ഉമ്മയായിട്ടും ബാപ്പയായിട്ടും കൂടപ്പിറപ്പായിട്ടും കൂട്ടുകാരനായിട്ടും ഒക്കെ കാണുന്ന ഒരു വ്യക്തിയാണത്. ചില സമയത്ത് അവൻ്റെ കെയറിങ് കാണുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ നോക്കൂലേ, അതേപോലെ ഫീൽ ചെയ്യുക. ശരിക്കും സത്യാവസ്ഥ തുറന്ന് പറയുക, എന്നെ ഒരു പക്ഷേ എൻ്റെ ഉമ്മയും വാപ്പയും അങ്ങനെ നോക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്ന് കണ്ടാൽ അവൻ്റെ ഉറക്കമാണെങ്കിലും അവൻ്റെ ജോലിയാണെങ്കിലും ഒക്കെ മാറ്റി വെച്ച് അവനപ്പം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അങ്ങനത്തെ ഒരാൾ എൻ്റെ ലൈഫിൽ വന്നത് എനിക്ക് ഏറ്റവും വലിയൊരു മൊമെൻറ്റ് തന്നെ, അല്ലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അരുണിനെ പോലെയുള്ള ഒരു വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വന്നത്. അത്രത്തോളം നോക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഗുളിക സത്യം പറയാം, ഇതേപോലെ ബോക്സിൻ്റെ അകത്ത് എക്സ്ട്രാ കവറ് മേടിച്ച് എഴുതി വണ്ടിയിൽ വെച്ചതാണ്, അത്രത്തോളം ഗുളിക മുടക്കരുത് എന്ന് കരുതിയിട്ട് അങ്ങനെ എന്നെ നോക്കുന്ന. പക്ഷേ സമൂഹം വളരെ നെഗറ്റീവായിട്ട് എന്നെക്കുറിച്ചും അവനെക്കുറിച്ചും പറയാറുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ എനിക്കൊരുപാട് വിഷമം ഉണ്ടാവാറുണ്ട്. ചില സമയത്ത് ഞാൻ വിചാരിക്കും, ഒരു ഉമ്മയുടെ സ്നേഹം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു വാപ്പയുടെ സ്നേഹം ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ചില സമയത്ത് അവൻ്റെ അടുത്ത് നിന്ന് അനുഭവിക്കുന്നൊരു സംഭവമാണ് എന്നെ നോക്കുന്ന സമയത്ത്. അതേപോലെ എനിക്ക് തലവേദന വന്നാൽ ഛർദ്ദിക്കും. ഞാൻ ഇടയ്ക്ക് ഛർദ്ദിക്കുന്നൊരു സ്വഭാവമുണ്ട്. ഇടയ്ക്ക് നല്ല പറഞ്ഞതുപോലെ തലവേദന നല്ല ശക്തിയായിട്ട് വരിക വെച്ചാൽ നിപ്പില്ലാത്ത ഛർദ്ദിയാണ്. ഒരിക്കൽ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയപ്പോൾ ഛർദ്ദിക്കാൻ വന്നപ്പോൾ നേരെ കൈ ഇങ്ങനെ കാണിച്ചു തന്നു, നീ ഛർദ്ദിച്ചു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാനെങ്ങാനാണെ വല്ലാണ്ട് വെച്ച് കൊടുക്കും. അങ്ങനെ എന്നെ നോക്കുന്നതാട്ടോ പാവം. പക്ഷേ എന്നാൽ പോലും സമൂഹം അവനെ നെഗറ്റീവായിട്ട് മാത്രമേ എന്നെയും അവനെയും പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു കൂടപ്പിറപ്പ് ഉണ്ടായിരുന്നേ എൻ്റെ ലൈഫിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ഉമ്മയുടെ വയറ്റിൽ പിറന്ന അങ്ങനെ കേട്ടോ.
അവനെൻ്റെ കൂടപ്പിറപ്പാണോ കൂട്ടുകാരനാണോ എൻ്റെ ഉമ്മയാണോ എൻ്റെ ബാപ്പയാണോ എന്നുള്ളത് എനിക്കിപ്പോഴും സത്യം പറയാച്ചാൽ അറിയില്ല. അത്രമേൽ എന്നെ കെയർ ചെയ്ത് കൊണ്ടുകൊണ്ടെടുക്കുന്ന, ഞാൻ എന്നെ നോക്കിയിട്ടില്ലെങ്കിൽ അവൻ എന്നെ നോക്കൂട്ടോ. അപ്പോൾ എന്നിട്ട് എൻ്റെ ഉമ്മാക്കും വാപ്പാക്കൊക്കെ ഭയങ്കര സമാധാനമാണ് അവന് എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളത്. ഉമ്മ പറയും പാവ, അതിന് ചില സമയത്ത് രാത്രിയൊക്കെ വേദന വരുന്ന സമയത്ത് എന്നെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഉറങ്ങാണ്ട്, കഴിഞ്ഞ ദിവസം ഇതേപോലെ ഉറങ്ങാണ്ട് നിന്ന് 5 മണിയായപ്പോൾ കുറേ എൻ്റെ ഏട്ടത്തിനെ വിളിച്ചു നോക്കി അവന് ഡ്യൂട്ടിക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഡ്യൂട്ടിയിൽ അവൻ ഉറങ്ങിപ്പോകുമെന്നൊരു ഡൗട്ട്, എറണാകുളത്തേക്കായിരുന്നു ഡ്യൂട്ടി. പക്ഷെ അവൾ ഫോൺ എടുത്തില്ല. അവൾ പിന്നെ തിരിച്ച് വിളിച്ചപ്പോൾ എൻ്റെ ഫോണ് സൈലൻറ്റും ആയിരുന്നു. പക്ഷേ എന്നിട്ടും ഉറക്കം എന്നോട് അറിയാം എനിക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഉറക്കം തൂക്കിയിട്ടൊഴിവില്ലാന്ന്. കാരണം രാത്രി ഹോസ്പിറ്റലിൽ എനിക്ക് വേണ്ടിയിട്ട് ഉറക്കം ഒഴിഞ്ഞതായിരുന്നു. അങ്ങനത്തെ അവനെയാണ് ഈ സമൂഹം എന്നെ അവനെയും വെച്ചിട്ട് നെഗറ്റീവ് പറയുന്നത്. എനിക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷെ അവനത് കുഴപ്പമില്ല കേട്ടോ. ഞാൻ പലപ്പോഴും അവനോട് പറയും, നിൻ്റെ ഭാവി നശിച്ചു പോവും നീ അങ്ങനെ ഓരോരുത്തരിങ്ങനെ നെഗറ്റീവ് പറയുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, എനിക്കോ എൻ്റെ അച്ഛനോ അമ്മക്കോ ഇല്ലാത്ത പ്രശ്നം നിനക്ക് വേണ്ട എന്ന് പറയും. എപ്പോഴും അവൻ പറയുന്നൊരു കാര്യമാണ്, അവൻ്റെ അച്ഛനും അമ്മക്കും അവനും ഇല്ലാത്ത പ്രശ്നം എനിക്ക് വേണ്ടാന്ന്. അവർക്കറിയാം അവൻ്റെ ഭാവി നഷ്ടപ്പെട്ടുവോ ഇല്ലയോ എന്നുള്ളത് അവർക്കറിയാം, അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് അവർക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇനിയോർത്ത് ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരു വ്യക്തിനെയാണ് ചില ലവന്മാർ പറ്റ നെഗറ്റീവായിട്ട് പറയുന്നത്. പക്ഷേ എനിക്ക് ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമാട്ടോ. ലൈവിൽ വരുന്ന സമയത്ത് അവനാ ഫുള്ള് ഫാൻസ്. പക്ഷേ എനിക്കത് കാണുമ്പോൾ സന്തോഷമുള്ള, അവനെ തെറ്റിദ്ധരിക്കാതെ രണ്ട് കൈ കൊണ്ടും കൂട്ടി സ്വീകരിക്കാനും കുറേ ആൾക്കാരുണ്ടല്ലോ എന്ന് കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയാണ് സംഭവം. ഞങ്ങൾ തമ്മിൽ അടിച്ച് പിരിഞ്ച് എന്ന് ഉള്ള ഒരു ന്യൂസാണ് ഇപ്പം നിലവിൽ നിങ്ങൾക്ക് തരുന്നത്. പക്ഷേ വേറെ രസമുണ്ട്, ഞങ്ങൾ തമ്മിൽ തെറ്റിയാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? മാമുക്കോയെയും ഒരു ഇതുണ്ടല്ലോ, നിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ, നിൻ്റെ അമ്മയുടെ അമ്മയുടെ അമ്മ എന്ന്. ആ അവസ്ഥയാണ് ഗൈസ്. ഞങ്ങൾ തമ്മിൽ തെറ്റാന്ന് പറഞ്ഞാൽ യജാതി തെറി വിളിക്കുമെന്നറിയോ? ഓനൊരു തെറി വിളിച്ചാൽ 10 എണ്ണം ഞാൻ വിളിക്കും തിരിച്ച്. പക്ഷേ നന്നായാലോ ആരായിരുന്നു തെറ്റിയത് എന്നുള്ളൊരു കാണുന്നോന് ഇതായിപ്പോവും. ആദ്യമൊക്കെ അമ്മ നടുക്ക് നിന്നിട്ട് ഞങ്ങളെ കോംപ്രമൈസ് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. പിന്നെ അമ്മക്ക് മനസ്സിലായി അമ്മ പറയുന്നത് മാത്രമേ നിലവിലുണ്ടാവൂ, ഞങ്ങൾ പറയുന്നത് രണ്ടാളതോ എവിടെ ഉണ്ടാവില്ല എന്ന്. ഇപ്പം അച്ഛനും അമ്മയും പറയും, നിങ്ങൾ തമ്മിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ നന്നായിക്കോ, ഞങ്ങളെ കൂട്ടണ്ട, നിങ്ങൾ തല്ലുകൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർക്കുക, തല്ലി തീർക്കുക എന്നുള്ള ഒരൊറ്റ ഇത് ഓരോ ഡയലോഗൊക്കെ അടിക്കും. അതുകൊണ്ട് ആരും ഞങ്ങളിപ്പോൾ കോംപ്രമൈസ് ചെയ്യിക്കാൻ വരാറില്ല. ഞങ്ങൾ രണ്ടാളും തന്നെ കോംപ്രമൈസ് ആയാലായി, അല്ലാത്ത പക്ഷം ഞങ്ങളെ ഇടയിലേക്ക് മൂന്നാമതൊരാളിപ്പോൾ കയറി വരൂല. അതേപോലെ മോന് പിന്നെ ഇതോറും കോംപ്രമൈസിന് നിൽക്കായിരുന്നു. അപ്പോൾ മോനും തോന്നിക്ക്, മോൻ പറയുന്നത് മാത്രമേ ഉണ്ടാവും. ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ വിചാരിക്കണം നന്നാവണം എന്നുണ്ടെങ്കിൽ. ഏതായാലും ഇന്നും ഇപ്പം വീട്ടിലോട്ട് വരൂല, ഇന്നും സ്റ്റേ ഡ്യൂട്ടിയാണ്. എവിടേക്കാണെന്ന് ഞാൻ ചോദിച്ചില്ല, ഞാനിട്ട് മിണ്ടിയതുമില്ല. ഉമ്മ പൊതിച്ചോറൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട് എൻ്റെ ഉമ്മ അവൻ്റെ കയ്യിൽ. അപ്പോൾ ചോറൊക്കെ കൊണ്ടുവന്ന് ഞാൻ ചോറൊന്നും തിന്നാൻ നിന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാൻ വിചാരിച്ച്. ഓൻ പോവുള്ളൂ, ഞാൻ ആ തെരുവാതിലങ്ങ് അടിച്ചാൽ ഞാൻ മിണ്ടാൻ നിന്നില്ല, കൊന്നാലും ഞാൻ മിണ്ടൂല എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഓൻ തന്നെ പൂട്ടിയിട്ട് വാതിൽ പൂട്ടിയിട്ട് അങ്ങ് പോയി. രണ്ട് ചാവിയുണ്ട്, ഒന്ന് എൻ്റെ കയ്യിലും ഒന്ന് അവൻ്റെ കയ്യിലാണ് ഉണ്ടാവുക. ഓൻ പോയാരെ പിന്നെ മെല്ലെ ഞാൻ പുറത്തിറങ്ങി. അപ്പം അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ തമ്മിൽ അടിച്ച് പിരിഞ്ച് എന്ന് നിങ്ങളോട് പറയാണ്. ഞാൻ വിളിച്ച കോംപ്രമൈസിൽ നിൽക്കൂല കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ. ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളിട്ടോ. ടാറ്റാ.